വാഗമണ്ണിൽ വൻ ലഹരിവേട്ട. എം ഡി എം എയും ഹാഷിഷ് ഓയിലും കഞ്ചാവുമായി യുവാവിനെയും യുവതിയെയും പീരുമേട് എക്സൈസ് സംഘം പിടികൂടി. കേരളത്തിൽ പ്രവർത്തിക്കുന്ന വലിയ റാക്കറ്റിന്റെ കണ്ണികളാണ് ഇവരെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എക്സൈസിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം വൈകിട്ട് വാഗമണിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് ഫവാസ്, ശ്രാവൺ താര എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇവരുടെ വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ അൻപത് ഗ്രാം എം ഡി എം എയും രണ്ട് ദശാംശം ഒൻപത് ഏഴ് പൂജ്യം ഗ്രാം ഹാഷിഷ് ഓയിലും അഞ്ച് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. തുടർന്ന് ഇവർ താമസിക്കുന്ന റിസോർട്ടിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും കണ്ടെടുത്തു. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനവും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മുൻപും ഇവർക്കെതിരെ സമാനമായ കേസുകൾ ഉള്ളതായി എക്സൈസ് വ്യക്തമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അമൽ രാജ് പറഞ്ഞു.
നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ ഡ്രൈവ് എക്സൈസ് വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പീരുമേട് എക്സൈസ് റേഞ്ചിലെ ഇൻസ്പെക്ടറും പാർട്ടിയും അതുപോലെ തന്നെ സർക്കിളിലെ വാഗമൺ ഭാഗം കേന്ദ്രീകരിച്ച് റെയ്ഡുകളും പരിശോധനകളും നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വാഹന പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വലിയ seizure M D M A അമ്പത് ഗ്രാമോളം, അതുപോലെ തന്നെ കുറച്ച് ഹാഷിഷ് ഓയിലും കുറച്ച് കഞ്ചാവും ഒരു മൂന്നര മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും പിടിച്ച് പീരുമേട് എക്സൈസ് ഇൻസ്പെക്ടർ മിഥുൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഒരു കേസ് കണ്ടെടുക്കുകയുണ്ടായി. ആദ്യം ഇവരുടെ വാഹന പരിശോധന നടത്തി കുറ ഈ എം ഡി എം എയും കഞ്ചാവും മാത്രമാണ് പിടികൂടിയത്. പിന്നീട് അവരിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ താമസിച്ച റിസോർട്ട് കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. അതിൽ നിന്നാണ് ബാക്കി പൈസ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും വിവിധ രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ്, പിന്നെ മൊബൈൽ ഫോണുകൾ, അതുപോലുള്ള കാര്യങ്ങൾ റിക്കവർ ചെയ്തത്. പ്രതികളെ അറസ്റ്റ് ചെയ്തു, ഓഫീസിൽ ഹാജരാക്കി, കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് വരെ കോടതിയിൽ ഹാജരാക്കുന്നതിനുള്ള നടപടികൾ തുടർന്ന് വരികയാണ്.
Idukki deputy excise commissioner Prince Babu, assistant excise commissioner Pradeep Kumar എന്നിവരുടെ നേതൃത്വത്തിൽ inspector Mithun Vijay, assistant excise inspector Rajkumar B, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇരുവരെയും പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.